ഭാഗവതത്തിലെ ഹൃദയസ്പർശിയായ ഗജേന്ദ്രമോക്ഷം കഥയ്ക്ക് ചുമർചിത്ര ശൈലിയിൽ സാക്ഷാത്കാരമൊരുക്കിയിരിക്കുകയാണ് ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പാൾ എം നളിൻ ബാബുവും ശിഷ്യനായ ജയൻ അക്കിക്കാവും. പത്തടിയോളം നീളവും എട്ടടിയോളം ഉയരവും വരുന്ന ഒറ്റ ക്യാൻവാസിൽ ആക്രിലിക് വർണ്ണങ്ങളിലാണ് ചിത്രം പൂർത്തിയാക്കിയത്. എട്ടാം നൂറ്റാണ്ടിൽ രചിച്ചതെന്ന് പറയപ്പെടുന്ന ഭാഗവതം കഥയിൽ കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയും ജലജന്തുക്കളിൽ ശക്തിമാനായ മുതലയും തമ്മിലുള്ള ബലപരീക്ഷണത്തിന്റെ കഥയാണ് ഗജേന്ദ്രമോക്ഷം. ഒന്നര മാസം സമയമെടുത്താണ് ചിത്രത്തിന്റെ രചന പൂർത്തിയാക്കിയത്. പ്രധാന ചിത്രത്തിന് ചുറ്റുമായി മുനിശ്രേഷ്ഠന്മാർ, ദേവതാ ദേവി രൂപങ്ങൾ, യക്ഷ കിന്നരന്മാർ, നാരദമുനി, വെണ്ണകൃഷ്ണൻ തുടങ്ങി നാൽപ്പതോളം രൂപങ്ങളും ചിത്രത്തിന്റെ മുകൾ ഭാഗത്തായി വീരാളിപ്പട്ടും താഴെ വനമാലയും വരച്ചിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിർമ്മിച്ചതായി പറയപ്പെടുന്ന കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിൽ ഏറെ കാലപ്പഴക്കമുള്ള ഗജേന്ദ്രമോക്ഷം ചിത്രമുണ്ട്. എന്നാൽ ഒറ്റ ക്യാൻവാസിൽ ഇത്രയും വലുപ്പത്തിൽ കേരളീയ ചുമർചിത്ര ശൈലിയിൽ ഗജേന്ദ്രമോക്ഷം ചിത്രം വരയ്ക്കുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാകുമെന്ന് ചിത്രകാരൻ എം നളിൻ ബാബു പറഞ്ഞു. ബാംഗ്ലൂരിൽ ഇൻഡിഗോ ഫ്ലൈറ്റ് കമ്പനിയിൽ സീനിയർ പൈലറ്റായ ആനന്ദ് രാമകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് ചിത്രം വരയ്ക്കാൻ നളിൻ ബാബുവിന് അവസരം ലഭിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം എന്ന് പറയുന്ന ഗജേന്ദ്രമോക്ഷം ഏകദേശം നാൽപ്പത്തൊമ്പത് ചതുരശ്ര അടി മീറ്ററിലാണ് കൃഷ്ണപുരം കൊട്ടാരത്തിൽ വരച്ചിരിക്കുന്നത്. ഒരുപാട് സ്റ്റെല്ല ക്രാംറിഷും അതുപോലെ തന്നെ doctor M G Sasibhushan, C Sivaramamurthy തുടങ്ങി കുറേ പ്രശസ്ത കലാചരിത്ര പണ്ഡിതന്മാരുടെ പഠനത്തിന് വിധേയമായൊരു ചിത്രം കൂടിയാണ് ഗജേന്ദ്രമോക്ഷം. ഇവിടെ നമ്മൾ ഏകദേശം ഒരു പത്തടി നീളത്തിലും എട്ടടി ഉയരത്തിലുമാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ഏകദേശം ഒന്നര മാസത്തോളം സമയമെടുത്തുകൊണ്ട് ആ പാരമ്പര്യ സ്വഭാവത്തിൽ തന്നെ ക്യാൻ ഒറ്റ ക്യാൻവാസിൽ തന്നെ ഈ ചിത്രം ഏകദേശം ഒരു ഒന്നര മാസത്തെ സമയമെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ചിത്രം വരയ്ക്കാൻ സമയം കണ്ടെത്തിയത്. ഞാനും എൻ്റെ പ്രധാന ശിഷ്യനായ ജയൻ അക്കിക്കാവും കൂടി ചേർന്നിട്ടാണ് ഈ ചിത്രത്തിൻ്റെ രചന പൂർണ്ണമായും പൂർത്തിയാക്കിയത്. കേരളത്തിലെ ഏറ്റവും വലിയ ചിത്രമായ ഗജേന്ദ്രമോക്ഷം അതിൻ്റെ അതേ തനിമയിലും അതേ ഭാവത്തിലും വർണ്ണിക്കാൻ ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടമായി കണക്കൂട്ടുന്നു. എന്തായാലും ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ സാഹചര്യം ഉണ്ടായി.